ഈ സ്വീകരണ സമ്മേളനത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുള്ള ഒരു ദിനത്തിലാണ്. കേരളത്തിൽ നടന്ന 3 ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പ്രഖ്യാപിക്കുകയും അത് കേരളീയ ജനത ഉൾക്കൊള്ളുകയും ചെയ്ത, ആസ്വദിക്കുകയും ചെയ്ത മനോഹരമായ ഒരു ദിനത്തിലാണിന്ന്. ഒന്ന് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലായിരുന്നു, മറ്റൊന്ന് പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലായിരുന്നു, മറ്റൊന്ന് ചേലക്കരയായിരുന്നു. ഈ 3 ഉപതെരഞ്ഞെടുപ്പുകളിലും SDPI വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ങ്ങളായി RSSും അതിന്റെ രാഷ്ട്രീയ മുഖമായ BJPയും ഈ രാജ്യത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ വേഷവിധാനം തന്നെ അദ്ദേഹത്തിന്റെ മാറിൽ ഒരു പുഷ്പം കുത്തിയിട്ടായിരുന്നു നടന്നിരുന്നത്. സ്നേഹത്തിന്റെ, ജനതയോടുള്ള, പ്രത്യേകിച്ചും കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ ആഭിമുഖ്യവും സ്നേഹപ്രകടനവും അദ്ദേഹത്തിന്റെ വേഷവിധാനത്തിലും അദ്ദേഹത്തിന്റെ നടപ്പിലും പ്രവർത്തനങ്ങളിലും നമുക്ക് കാണാമായിരുന്നു. അത് തുടക്കം മുതൽ ഇന്ത്യ കണ്ട ഇന്ത്യയുടെ ഭരണകർത്താക്കളുടെ വളരെ ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷണമായിരുന്നു. പിന്നീട് കാലക്രമേണ RSSന് ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ കൂടുതൽ മേൽക്കൈ വന്നു തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഇന്ത്യയുടെ ചരിത്രം മാറുകയായിരുന്നു. ആ മാറലിൽ മാറ്റം വന്നതിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് മറ്റു ജനവിഭാഗങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ RSS വിജയം കണ്ടതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിന് വൈവിധ്യമാർന്ന ഒരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ തകർക്കാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമുക്ക് അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ആ വൈവിധ്യമാർന്ന നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നാം പുലർത്തിപ്പോന്ന, സ്വീകരിച്ചു പോന്ന ആ സഹിഷ്ണുതയുടെ, സ്നേഹത്തിന്റെ ആ നല്ല മാതൃകകളെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് BJPക്ക് അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരും പല ആളുകളും. നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് നമ്മുടെ Kerala ത്തിന്റെ സാമൂഹ്യ അവസ്ഥ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇവിടെ നമ്മുടെ ആളുകൾ Muslim, ക്രിസ്ത്യൻ, ഹിന്ദു ജനവിഭാഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിന്റെ വലിയ ഒരു സ്നേഹമതിൽ നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്, അനുഭവിച്ചതാണ്. നമ്മുടെ വീടുകളിലെ തൊട്ടടുത്ത അയൽവാസിയോടുള്ള നമ്മുടെ സമീപനം, നമ്മുടെ ആഘോഷങ്ങൾ, നമ്മുടെ ഓണം, നമ്മുടെ പെരുന്നാൾ, നമ്മുടെ ക്രിസ്മസ് പോലുള്ള ആഘോഷങ്ങൾ, അതൊക്കെ നമ്മൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? പരസ്പരം കൊണ്ടും കൊടുത്തുമുള്ള നമ്മുടെ ആ പരസ്പര സ്നേഹത്തിന്റെ വളരെ ഉന്നതമായ ഉദാത്തമായൊരു മാതൃക കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ സൃഷ്ടിച്ചു പോന്നിട്ടുണ്ട്. അത് തകർക്കാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തകർക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇവിടുത്തെ BJP തന്നെയാണ്. ആ BJPക്ക് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയമായ സമവാക്യങ്ങൾ തെറ്റിച്ചുകൊണ്ട് ഇവിടെ ചില ഒരു ആധിപത്യം സ്ഥാപിക്കാനുള്ള അവസരം തൃശ്ശൂരിലുണ്ടാക്കി. അതുപോലുള്ള ഒരു ആവർത്തനം പാലക്കാടിന്റെ മണ്ണിൽ സംഭവിക്കരുത് എന്ന് SDPI തീരുമാനിച്ചു. ഒരുപാട് രാഷ്ട്രീയ ഡീലുകളെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ 3000 വോട്ടുകളുടെ മാത്രം വ്യത്യാസമുണ്ടായിരുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ BJP വിജയസാധ്യത കണക്ക് കൂട്ടിയിരുന്നു. ഒരു നിയമസഭാ അംഗം ഇത് ഈ ടൈമിൽ BJPക്ക് Kerala ത്തിലില്ലായിരുന്നു. അത് നേടിയെടുക്കാനുള്ള അവരുടെ ശ്രമത്തിന് പല രീതിയിലുള്ള ഒരു വിഭജന രാഷ്ട്രീയം Kerala ത്തിന്റെ മണ്ണിൽ അവര് ഇവിടെ അതിന് ഉപോത്ബലകമായ രീതിയിൽ ഈ Keralam ഭരിക്കുന്ന CPM ശ്രമിക്കുകയായിരുന്നു. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതാവസ്ഥയിലും അതേസമയം ഭയത്തിലും ഭയപ്പാടിലുമാണ് എന്നൊരു വസ്തുത നമുക്ക് മറച്ചു വെക്കാൻ സാധ്യമല്ല. ആ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു വോട്ടിംഗ് ഏകീകരണം അവിടെ സാധ്യമാകണമെന്ന് BJP തീരുമാനിച്ചു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചത് അതിനവസാന ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചാരണ സമയത്തിൽ പോലും ശ്രമിച്ചത് Muslim ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. അതിനു വേണ്ടി പല കുതന്ത്രങ്ങളും, നമ്മൾക്ക് കേട്ടുകേൾവിയില്ലാത്ത കുതന്ത്രങ്ങളും അവർ അവിടെ പയറ്റുകയുണ്ടായി. രണ്ട് Muslim പത്രങ്ങളെ വിലക്കെടുത്തുകൊണ്ട് അവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വളരെ അവരുടെ സ്വന്തം പത്രത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വന്തം മുഖപത്രമായ ദേശാഭിമാനിയിൽ പരസ്യം കൊടുക്കാൻ തയ്യാറാകാത്ത CPM സിറാജിലും അതുപോലെ തന്നെ സുപ്രഭാതത്തിലും അവർക്ക് വേണ്ടി പ്രത്യേകമായ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഈ ന്യൂനപക്ഷ സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാൻ അവസരമുണ്ടാക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടുമൊക്കെ അങ്ങനെ വളരെ വളരെ മോശമായ രീതിയിൽ അവിടെ പ്രചാരണം നടത്തുകയുണ്ടായി. പക്ഷെ അതിനൊക്കെ അതിജയിക്കാൻ SDPI വളരെ ശക്തമായി പാലക്കാടിന്റെ മണ്ണിൽ അവരുടെ പ്രവർത്തകന്മാർ അതിശക്തമായി അതിവിദഗ്ധമായി ഒരു പ്രചാരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും BJP എന്ന രാഷ്ട്രീയ കക്ഷിയെ Kerala ത്തിന്റെ മണ്ണിൽ ഒരു നിയമസഭാ അംഗത്വം നൽകി അവരെ പുൽകാനുള്ള അവസരം ഇല്ലാതാക്കാനുമാണ് SDPI ശ്രമിച്ചത്. ആ ശ്രമം വിജയിച്ചു. ദൈവത്തിന് സ്തുതി.
നമ്മുടെ ശ്രമങ്ങൾ വിജയിച്ചു. പാർട്ടിയെടുത്ത തീരുമാനം അതേപടി നടപ്പിലാക്കാനുള്ള തീവ്രമായ ശ്രമത്തിന് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാർ, ജനാധിപത്യ വിശ്വാസികൾ, മതേതര സമൂഹം നമ്മുടെ കൂടെ നിന്നു. നമുക്ക് സന്തോഷമാണുള്ളത്. സന്തോഷം. ഈ സന്തോഷം നമുക്ക് പങ്കിടാം. ഇവിടെ ഈ സ്വീകരണ സമ്മേളനത്തിൽ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം SDPIയെ അരികുവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്ന മതന്യൂനപക്ഷങ്ങളുടെ, അതുപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ഏത് രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയും ഇല്ലാതാക്കാൻ എല്ലാ കാലഘട്ടങ്ങളിലും ഇവിടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ തന്നെ ഒരു കാലത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് SDPI ഇവിടെ ഞങ്ങൾ കുഴിച്ചു മൂടും, അത് ഇല്ലാതാക്കുകയാണ് എന്നാണ്. അതിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ അങ്ങനെ പറഞ്ഞിരുന്നു. മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞിരുന്നു അതിപ്പോൾ ഉണ്ടായ ഒരു സാധനമാണ് എന്ന്. പക്ഷേ SDPI എന്ന രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്തുണ്ടാക്കിയത് ഒരു ആവേശത്തിന്റെ പുറത്തിലല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിനോ ഏതെങ്കിലും ഒരു തറവാട്ടുമായി കാത്തു സൂക്ഷിക്കുന്നതിനോ അല്ല ഈ പാർട്ടി ഉണ്ടാക്കിയത്. ഈ രാജ്യത്തെ സാമൂഹ്യമായി പിന്നോക്കി നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് സാമൂഹ്യമായ നീതി ഉണ്ടാവുന്നതിന് വേണ്ടി, സാമൂഹ്യമായ അസമത്വത്തിൽ നിന്ന് സാമൂഹ്യമായ സമത്വത്തിലേക്ക് വരുന്നതിന് വേണ്ടി, അരിവരിക്കത്തിൽ നിന്ന് ഒരു പൊതു മാർഗത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് നടത്തുള്ള മുന്നേറ്റത്തിലാണ് ഈ പാർട്ടി ഉണ്ടാക്കിയത്. അതിനുള്ള ശ്രമങ്ങൾ രാജ്യവ്യാപകമായി ഈ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഫലവും കാണുന്നു. ഇവിടെ ദേശീയ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ഇന്ത്യ രാജ്യത്ത് 20-ലധികം സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടി അതിശക്തമായി സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനങ്ങനെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. ഒരു മഴയിൽ പൊട്ടിമുളച്ച ഒന്നല്ല, ഒരു ഇടയിലുണ്ടായ ഒരു കൂനുമല്ല ഈ SDPI. ഇത് ശക്തമായി മുന്നോട്ട് പോകും. ഇതിനെ ജലറകൾ കൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ തടവറകൾ കൊണ്ട്, അതല്ലെങ്കിൽ ഇതിനെ കൊലപാതകങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ ഇതിനെ അക്രമങ്ങൾ കൊണ്ട് ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ കഴിഞ്ഞകാല ഈ പാർട്ടിയുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് അടക്കമുള്ള ഞങ്ങളുടെ നേതാക്കന്മാർ, ഇപ്പോൾ ഈ സ്റ്റേജിലിരിക്കുന്ന ബഹുമാന്യനായ PK Usman Sahib അടക്കമുള്ള നേതാക്കന്മാർ ജയിലറുകളെ പൂമാല പോലെ സ്വീകരിക്കുകയാണ്, പൂമാല പോലെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ജയിലറുകൾ കൊണ്ട് ഞങ്ങളെ തടുക്കാൻ സാധ്യമല്ല, ഞങ്ങളുടെ മുന്നേറ്റത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങൾ മുന്നോട്ട് പോകും. എന്തിനു വേണ്ടി? ഈ രാജ്യത്ത് വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ശക്തികളെ തടയിടാൻ വേണ്ടി, ഈ രാജ്യത്ത് സ്നേഹം ഈ രാജ്യത്ത് വിതറാൻ വേണ്ടി, സ്നേഹത്തിന്റെ പുതിയ പൂക്കടകൾ തുറക്കാൻ വേണ്ടി നമുക്ക് ഒന്നിച്ച് മുന്നേറാം. ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും ഈ പാർട്ടിയെ ഇതിന്റെ പ്രവർത്തനങ്ങളുടെ അതിന്റെ ദൃഢതയും ഈ രാജ്യത്തെ ഈ പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ നിശ്ചയദാർഢ്യവും ഈ പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ ആശയസമ്പുഷ്ടതയും ഈ രാജ്യത്തെ ജനങ്ങൾ മറ്റു ജനവിരുദ്ധ പാർട്ടികൾക്ക് അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. അവരതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ ഒരു അയിത്തം പ്രഖ്യാപിച്ചുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരോട് പറയുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ പാലക്കാടായാലും മറ്റിടങ്ങളിലായാലും സ്ഥാനാർത്ഥികളോട് പത്രപ്രവർത്തകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു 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 എന്താ പറയാ, ഒരു അശ്ലീല പദപ്രയോഗം, നിങ്ങൾ SDPIയുടെ വോട്ട് സ്വീകരിക്കുമോ എന്ന്. അത് ഞങ്ങൾ അരികുവൽക്കരിക്കാനുള്ള, ഞങ്ങൾക്ക് അയിത്തം കൽപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമാണ്. ഞാൻ പറയുന്നു, വരും നാളുകളിൽ മറ്റാളുകളോട് ചോദിക്കും, പത്രക്കാർ ചോദിക്കും, നിങ്ങൾ SDPIയുടെ കൂടെയാണോ, നിങ്ങൾ എന്തുകൊണ്ട് SDPIയുടെ വോട്ട് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് SDPI നിങ്ങളെ കൂടെ കൂട്ടിക്കൂടാ, അവരില്ലേ ഈ രാജ്യത്ത് ജനങ്ങൾക്ക് മുന്നേറാനുള്ള വഴി തുറന്നു കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് പാർട്ടിയുടെ വളർച്ച ഉണ്ടാവുമെന്ന് അവരോട് സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ പാർട്ടി വളരും. ഈ പാർട്ടി ഇവിടുത്തെ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ, നിയമസഭകളിൽ, പാർലമെന്റുകളിൽ അതിന്റെ പങ്കാളിത്തമുണ്ടാക്കി ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ മുന്നേറ്റത്തിനുള്ള അതിന്റെ ശക്തമായ ഒരു പോരാട്ടത്തിന് പ്രതീകമായി ഈ പാർട്ടി എല്ലാവിധ പാർലമെന്ററി വ്യവസ്ഥിതിയിലും അധികാര കേന്ദ്രങ്ങളിലും ഇരുപ്പുറപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് SDPI.